നമസ്കാരം, എല്ലാവർക്കും magic with sreeയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു vlog കേട്ടോ. ഇന്നത്തെ ഡേറ്റ് വന്നിട്ട് ജനുവരി 2 കേട്ടോ. അപ്പോൾ പുതുവർഷത്തിലെ ആദ്യത്തെ വീഡിയോ ആണ്. ഇന്ന് ഞങ്ങൾ പോകുന്നത് കൊടുങ്ങല്ലൂർ അമ്പലത്തിലേക്കാണ് കേട്ടോ. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാനും ചേച്ചിയും മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ വണ്ടിയുമേ ഗുരുവായൂർ വരെ വന്നിട്ട് വണ്ടി ഗുരുവായൂർ വെച്ചിട്ട് KSRTC ബസ്സിൽ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഗുരുവായൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ തന്നെ കടയാണ് കേട്ടോ. ഹസ്ബൻഡിൻ്റെ ചേച്ചിയുടെ മോൻ്റെ കടയാണ്, അമ്പാടി ഫ്ലവർ മാർട്ട്, പടിഞ്ഞാറ് നടയിലുള്ള കടയാണ് കേട്ടോ. അപ്പോൾ ഗുരുവായൂരൊക്കെ പോകുമ്പോൾ ഇവിടെയാണ് നമ്മൾ ഫോണും നമ്മുടെ സാധനങ്ങളൊക്കെ ഏൽപ്പിക്കാറ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഹെൽമെറ്റൊക്കെ ഇവിടെ ഏൽപ്പിക്കുകയും ചെയ്യാം. പിന്നെ താമരമുട്ട് വാങ്ങിക്കണമായിരുന്നു കൊടുങ്ങല്ലൂർക്ക് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അതൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ KSRTC bus സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. പടിഞ്ഞാറ് നടയിൽ തൊട്ട് തന്നെയാണ് കേട്ടോ KSRTC bus stand. അവിടെ നിന്ന് എപ്പോഴും ബസ് ഉണ്ടാവും. എറണാകുളത്തേക്കുള്ള ബസ് ഉണ്ടാവും, അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർക്ക് സെപ്പറേറ്റ് ബസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്ക് എറണാകുളത്തേക്കുള്ള ബസ്സാണ് കേട്ടോ കിട്ടിയത്. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറിയിരുന്നു. അങ്ങനെ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. 4-5 പേര് തന്നെ ഉണ്ടായിരുന്നുള്ളൂ ബസ്സിൽ. അങ്ങനെ കയറിയിരുന്നു. ഞാനൊരു ചെറിയ ഷോള് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ ചെവി ഒന്ന് കവർ ചെയ്യാനായിട്ട്. തിരുവാതിര കഴിഞ്ഞതിന് ശേഷം കോൾഡ് ഉണ്ട്, അതുപോലെ തന്നെ ചുമ ഉണ്ട്. അപ്പോൾ അത് നീ കൂടെ ഉണ്ടാന്ന് വിചാരിച്ചിട്ട് ചെറിയ ഷോളൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുമല്ല, നമ്മളുടെ അവിടെ നിന്നൊരു 1.5-1.25 മണിക്കൂറുണ്ട് കൊടുങ്ങല്ലൂർക്ക്, ഗുരുവായൂർന്ന് കൊടുങ്ങല്ലൂർക്ക്. അപ്പോൾ ഉറങ്ങും ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ചെറിയൊരു ഷോളൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ഒരു 1.25 മണിക്കൂർ എടുത്തു കേട്ടോ. 7:20 കയറിയിട്ട് 8:35 ആകുമ്പോഴേക്കും നമ്മൾ എത്തിയിട്ടുണ്ട്. ഇന്ന് മന്നൻ ജയന്തി ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ് കേട്ടോ അമ്പലത്തിൽ. പക്ഷെ ഗുരുവായൂരുള്ള ആൾക്കാർക്ക് ഇത് ഒരു വലിയ തിരക്കായിട്ടൊന്നും തോന്നണില്ല കേട്ടോ. തിരക്കുണ്ട്, സാധാരണത്തിനായിട്ടും കുറച്ച് തിരക്കുണ്ട്. അതല്ലാതെ ഗുരുവായൂരത്തെ തിരക്ക് പോലെ ഒരു തിരക്ക് അങ്ങനെയൊന്നും കാണാനില്ല കേട്ടോ. അങ്ങനെ പിന്നെ ചെരുപ്പ് വെച്ചു, അതുപോലെ തന്നെ വഴിപാടിനുള്ള റെസിപ്റ്റുകൾ എടുത്തു. അങ്ങനെ ഉള്ളിൽ കയറി തൊഴുതതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ അത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൈ രണ്ടും ഫ്രീ അല്ലായിരുന്നു കേട്ടോ. ഒരു കയ്യിൽ പട്ടും താലിയുടെ തട്ടുണ്ടായിരുന്നു, ഒരു കയ്യിൽ നാളികേരം മുട്ടിറക്കണ നാളികേരം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നീടുള്ള വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ തൊഴുത് ഇറങ്ങുകയാണ് ചെയ്തത്. തിരക്കുണ്ടെങ്കിൽ കൂടി നമുക്ക് പുറകിലേക്ക് ഇറങ്ങി നിന്നാലേ കുറേ നേരം തൊഴാൻ പറ്റൂ കേട്ടോ. ഗുരുവായൂരത്തെ പോലെയല്ല. ഗുരുവായൂരെന്ന് പറയുന്നത് നമുക്ക് ഭഗവാൻ ഒരു നോക്കല്ലേ കാണാൻ പറ്റുള്ളൂ. പിന്നെ കാണണമെങ്കിൽ പിന്നെയും നമ്മൾ ലൈനിൽ നിന്നിട്ട് വീണ്ടും കയറണ്ടേ. ഇനി പോകുന്നത് വെടി വഴിപാടിനെ ഷീറ്റാക്കാനായിട്ടാണ് കേട്ടോ. അതായത് റെസിപ്റ്റ് എടുക്കാനാണ്. അപ്പോൾ കൊടുങ്ങല്ലൂരത്തെ പ്രധാന വഴിപാടുകളിൽ ഒന്നാണ് കേട്ടോ ഈ വെടി വഴിപാട് എന്ന് പറയുന്നത്. പിന്നെ വെടി വഴിപാടൊക്കെ നടത്തി അധിക നേരം അങ്ങനെ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പുറത്തുനിന്ന് തൊഴാൻ വന്നതാണെന്ന് തോന്നുന്നു ഒരു വയസ്സായൊരു അച്ചാച്ചൻ തന്നെ വിളിക്കുക, അത്ര പ്രായമുള്ള ഒരാളാണ്. വന്നിട്ട് പറഞ്ഞു ഇവിടെ വീഡിയോസ് എടുക്കാൻ പാടില്ല, ഫ്രണ്ടിൽ പന്തലിൻ്റെ പണിയോ എന്തോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അപ്പോൾ പണി നടക്കണ കണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ നമ്മൾ വീഡിയോസൊന്നും അധികം എടുക്കാൻ നിന്നില്ല. അങ്ങനെ പിന്നെ നമ്മൾ വലം വെച്ചിട്ട് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുക ചെയ്തത്. ചായ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ചായ കഴിക്കാൻ കയറി. പിന്നെ തിരിച്ച് അപ്പം തന്നെ KSRTC bus കിട്ടി, തിരിച്ചതിൽ പോരുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ചെറിയൊരു vlogആണ് കേട്ടോ.
ആക്ച്വലി ഇതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് എടുക്കാനാണ് ഞാൻ വീഡിയോസ് ഇങ്ങനെ എടുത്തു വെച്ചത്. പക്ഷേ വീഡിയോസ് മിക്സ് ചെയ്ത് വന്നപ്പോൾ കുറച്ച് വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊരു വ്ളോഗായിട്ട് കിടന്നോട്ടെ നമ്മുടെ ചാനലിൽ എന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ബസ്സിൽ തിരിച്ചു വരുമ്പോൾ ചേച്ചി മാസ്ക് ഇട്ടിട്ട് ഇങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവളെ തട്ടി വിളിച്ചതാണ്. അപ്പോൾ അവൾ വിചാരം സെൽഫി എടുക്കാനാന്ന് വെച്ചിട്ട് വേഗം പോസ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് പോകാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം കേട്ടോ.